കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം രാത്രിയിൽ ഒരു കാരണവശാലും പോകാൻ പാടില്ല സ്ഥലങ്ങൾ. അപ്പം എല്ലാവരും ചോദിക്കും, അങ്ങനെ പോകാൻ പാടില്ല സ്ഥലമുണ്ടോ? നമുക്ക് എപ്പോഴും ഒരു ഇല്ലേ, ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഒരു ദിവസം അല്ലേ? ഇരുപത്തിനാല് മണിക്കൂറും അറുപത് നാഴിക എന്നൊക്കെ പറയും അല്ലേ? ഏഹ് അപ്പൊ ആ നാഴികയും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ എല്ലാം കറക്റ്റ് അല്ലേ? ഏഹ് നമുക്കെന്താ പോയാൽ എന്താ വിഷയം എന്തുവാ എന്ന് ചിന്തിക്കും. അതല്ല, നമുക്ക് ഒരു ദിവസം പറഞ്ഞിട്ടുള്ളതില്ലേ, പകല് ജീവനുള്ള അല്ലെങ്കിൽ ജീവജാലങ്ങൾക്ക് മനുഷ്യന് ഒക്കെ കുഴപ്പമില്ലാതെ സഞ്ചരിക്കാനും പ്രവർത്തിക്കാനും പോസിറ്റീവായിട്ട് ഉണർന്ന് മുന്നോട്ട് പോകാനൊക്കെ പറഞ്ഞിരിക്കുന്ന സമയമാണ്. ബാക്കി പന്ത്രണ്ട് മണിക്കൂർ എന്താ രാത്രിയായിരിക്കും അല്ലേ? അല്ലെ മനുഷ്യൻ റെസ്റ്റ് എടുക്കേണ്ട സമയമായിരിക്കും. നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ചില ആളുകൾ ഉണർന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. പ്രകൃതിയിൽ ഒരിക്കലും നമ്മൾ മാത്രമേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കാണാത്ത വസ്തു അല്ലെ നമ്മൾ അവിചാരിതമായിട്ട് കണ്ട വസ്തു അങ്ങനെ ഇല്ല എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് അല്ലാതെ മറ്റ് പല വസ്തുക്കൾ നമ്മുടെ ഭൂമിയിൽ ഉണ്ട്. കണ്ണിന് ദൃഷ്ടിഗോചരമല്ലാത്ത നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ട്. അപ്പൊ അതിൽ നെഗറ്റീവ്സ് ആണ് കൂടുതലും ഉണർന്നിരിക്കുന്ന സമയമാണ് സന്ധ്യ കഴിഞ്ഞുള്ള സമയം. അതുകൊണ്ടാണ് രാത്രിയിൽ ഭഗവാന്റെ അനുഗ്രഹം, രാത്രി മൊത്തം ഭഗവാൻ നമ്മളെ കാക്കുന്നതിനായിട്ടാണ് സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് പകല് മൊത്തം ഭഗവാൻ നമ്മളെ കാക്കാനായിട്ടാണ്. ദിവസം രണ്ട് നേരങ്ങളിൽ രണ്ട് യാമങ്ങളിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതിന്റെ ഫലങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നമുക്ക് രാത്രി പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലേ, ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് അത്യാവശ്യം ഒരു ഒരു കാല ഒരു കാര്യത്തിന് പോകുന്നതും ഇതൊരു ഹരമായിട്ടെടുത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കാര്യം ഇപ്പോഴത്തെ ചോരത്തളപ്പിന് ഓരോ കുഞ്ഞുങ്ങളൊക്കെ പോയി ചെയ്യും. ഇപ്പോഴല്ല അത് ബാധിക്കുന്നത്, പിന്നീടാ ബാധിക്കുന്നത്. എൻ്റെ അടുത്ത് ഈയിടെ ഒരു ആള് വന്നു. കുട്ടിക്കാണെങ്കിൽ കോളേജിൽ പഠിച്ചിട്ടപ്പം കൂട്ടുകാരുമായിട്ട് പറ്റി വെച്ചിട്ട് ശ്മശാനത്തിൽ പോയി കിടന്നു. രാത്രിയായപ്പം സ്വാഭാവികമായിട്ടും ശ്മശാനത്തില് പട്ടികൾ കോരിയിടും അല്ലേ? അവിടെ ചെല്ലുമ്പം നമ്മുടെ മനസ്സാകപ്പാടെ ചഞ്ചലപ്പെടും. ഈ നല്ല തണുത്ത കാറ്റും ഏഹ് മറ്റ് വെളിച്ചോ മറ്റു ശബ്ദങ്ങളോ ഒന്നുമില്ല. പട്ടിയോരിലൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ആകപ്പാടെ ആൾ എന്തെങ്കിലും എന്തെങ്കിലും നിഴലോ എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതി, ഒരു പേടി കിട്ടും. ചിലപ്പോൾ അത് ആജീവനാന്തം ആ ആളുടെ ബുദ്ധിയെയും ആ ആളുടെ കഴിവുകളെല്ലാം തളർത്തിയെന്ന് വരാം. പിന്നൊരു കാര്യമാണ് ഈ ഓജോ ബോർഡ്. ഈ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ചെയ്യുന്നൊരു കാര്യമാണ് ഓജോ ബോർഡ്. ഇതൊക്കെ നമുക്ക് നെഗറ്റീവ്സിനെ വിളിച്ചു വരുത്തുന്ന കാര്യം. നമുക്ക് വിളിച്ചു വരുത്താൻ എളുപ്പമാണ്, പക്ഷെ പറഞ്ഞോണ്ട് നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റുന്ന കാര്യമല്ല. അപ്പം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുക. പിന്നെ രാത്രിയിൽ ചെയ്യാൻ പാടില്ലാത്ത അല്ലെ പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഒന്നാമത് ശ്മശാനം, ദുർമരണം നടന്ന സ്ഥലങ്ങൾ, മരണപ്പെട്ട വീടുകൾ, ഇങ്ങനെയുള്ളതൊക്കെ സന്ദർശനം കഴിവതും ഒഴിവാക്കുക. അന്യഗ്രഹവാസം, നമ്മുടേതല്ലാത്ത വീടുകൾ, ചില വീടുകളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ്റെ കുറവും നെഗറ്റീവ് വൈബ്രേഷൻ്റെ കൂടുതൽ അനുഭവപ്പെടുന്ന വീടുകളുണ്ട്. അന്യഗ്രഹങ്ങളിലുള്ള വാസം ഒഴിവാക്കുക. വിജനമായ സ്ഥലത്ത് ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വിജനമായ സ്ഥലത്ത് ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുക. വിജനമായ സ്ഥലത്ത് ആരെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇതൊക്കെ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ ചിലരുണ്ട് രാത്രിയായി കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പോകുന്നത്. അത് ഏത് രീതിയിലുള്ളതായിക്കോട്ടെ, മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രാത്രിയിൽ രാത്രി നല്ല ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് രാത്രിയിൽ അത് ഒഴിവാക്കേണ്ട കാര്യമാണ്. പിന്നെ രാത്രിയിൽ ചിലർ കുളിക്കാൻ പോകും. പകല് മൊത്തം ചിലപ്പോൾ ഓട്ടോ ഓടി, ചില പകല് മൊത്തം കഷ്ടപ്പെട്ട് രാത്രി ചൂണ്ടയിടാൻ പോവുക, രാത്രി കുളിക്കാൻ പോവുക, ഡ്രസ്സുകൾ നനയ്ക്കാൻ പോവുക, ഇതൊന്നും രാത്രി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ രാത്രിയിൽ ഭക്ഷണം, രാവിലെ ഉച്ചയ്ക്ക് വീട്ടിൽ രാത്രി ഭക്ഷണം പുറത്തുനിന്നാവാം. ഇത് പക്ഷേ ഇത് ഓർക്കുന്നത് പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കാണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ ഓർക്കുന്നത്. ചിലപ്പോൾ തട്ടുകടയൊക്കെ പോവും. ചിലപ്പോൾ രാത്രി സിനിമ കാണാൻ പോവും. സിനിമ കാണാൻ പോയി കഴിയുന്നതോ ഇത് കഴിഞ്ഞാൽ പിന്നെ ഉറക്കമില്ല. ഈ സിനിമ കണ്ട ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. ചിലപ്പം ഹരമുള്ള സിനിമകളൊക്കെ ആയിരിക്കും. ഇത് കണ്ടിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുക, ബീച്ചിലൊക്കെ പോയി കിടക്കുക, വിജനമായ ഏതെങ്കിലും കാട്ടുപ്രദേശത്തൊക്കെ പോയി ഇങ്ങനെ പാവിരിച്ച് കിടക്കുക. ഇതൊക്കെ വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ രാത്രി നടക്കാൻ പോവുക, രാത്രി ശരീര വ്യായാമത്തിന്, ചിലപ്പോൾ രാത്രി ജിമ്മുകളിലൊക്കെ പോവുക, ഇതൊന്നും രാത്രി കഴിവ് സന്ധ്യ കഴിഞ്ഞുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥന നമ്മുടെ വീടുകളിൽ തന്നെ ആ രാത്രി കഴിച്ചു കൂട്ടാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഭൂമിയിൽ നമ്മൾ മറ്റുള്ളവരുടെ സമയം എടുക്കുമ്പോൾ നമ്മുടെ സമയത്ത് അവർ കയറി നമുക്ക് ഉപദ്രവം ഉണ്ടാക്കും. ബാധിക്കുന്നതിനെ ആണ് ബാധ എന്ന് പറയുന്നത്. നെഗറ്റീവായിട്ട് ദോഷകരമായിട്ട് നമുക്ക് ബാധിക്കുന്നതിനെയാണ് ബാധ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ചിലർ ചോദിക്കും, പേടിച്ചാ ജീവിക്കാൻ പറ്റുമോ, പേടിച്ചാ ഒളിക്കാൻ പറ്റുമോ, വിദേശത്തൊക്കെ ആണെങ്കിൽ രാത്രിയൊക്കെ ജോലിക്ക് പോകുന്നൊക്കെ ആയിരിക്കും. അത് ഒരു കാര്യത്തിൽ ആവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്, അനാവശ്യമുണ്ട്. ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ അത്യാവശ്യമുള്ള കാര്യമാണ്. അനാവശ്യമായിട്ട് കറങ്ങി നടക്കുക എന്ന് പറഞ്ഞാൽ പറഞ്ഞതിനുണ്ട് അനാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുക, അനാവശ്യ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് നല്ല ഒരു ഉയർച്ച, അല്ലെ നമുക്കുണ്ടാകുന്ന ഒരുപാട് അപകടങ്ങളിൽ നിന്നും മാറിപ്പോവാൻ സാധിക്കും. എനിക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതേ പറ്റുള്ളൂ. പറഞ്ഞു തരിക എന്നുള്ളത് എൻ്റെ ധർമ്മമാണ്. പ്രവർത്തിക്കുക ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ധർമ്മമാണ്. അവനവൻ്റെ ധർമ്മം അറിഞ്ഞ് അവന്റെ ധർമ്മം അറിഞ്ഞ് അവൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഈശ്വരാനുഗ്രഹം, ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.